ഗൈസ്, അപ്പോൾ ഇതെല്ലാവരും വന്ന് കാണണം. സീന് വൈബാണ്. പക്ഷെ ക്യാപ്പൊന്നും ആരും ഇട്ടിട്ട് വരരുത്. പിന്നെ നല്ല കാറ്റാണ്.
ആ ക്യാപ്പ് പറക്കും.
ക്യാപ്പൊക്കെ
ഇവിടെ വഴുക്ക് ഉരുസൽ പാറയുണ്ട് അല്ലേ?
മുച്ചിൽപ്പാറ അപ്പുറത്ത്.
അപ്പുറത്ത്.
ഒന്ന് അപ്പുറത്തുണ്ട്, ഒന്ന് ആ തരത്തുണ്ട്. ഇത് കയറിയ.
ഇനിയുണ്ടോ? ഓ my God, കുഴിയൊക്കെ കാണുമ്പോ ചിലപ്പോഴേ ഇതാ ഇവിടെ മറ്റേ എന്താണ് ആ അല്ല, മഞ്ഞുമ്മൽ ബോയ്സ് പോലെ വല്ല കുഴിയുണ്ടോ?
നീന്തി കൊടുത്തില്ല. അയ്യേ, ഒരു ബാച്ച് ഇവിടെ, ഒരു ബാച്ച് ഇവിടെ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം Palakkad ഇലെ പറളിയിലാണ് കേട്ടോ. പറളി കിണാവിലൊരു കുണ്ടുകാടിൻ്റെ അടുത്ത് ഒരു സ്പോട്ടുണ്ട്, kunnanpara. ആ കാണുന്നതാണ് സ്പോട്ട്. ഒരു കിടലൻ സ്പോട്ടാണ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല നല്ല കാഴ്ച കാണാൻ പറ്റിയതാ. താറാവ് മേയുന്നുണ്ട്, അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പറളിയിലെ കുന്നമ്പാറിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് കേട്ടോ. സോ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ദേവർഷാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഗൈഡ്.
എന്റെ വീഡിയോ എടുക്കരുത്, എന്റെ വീഡിയോ എടുക്കണ്ട. ഒരു മിനിറ്റ്, ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല.
നീ ഇങ്ങനെ എങ്ങനെ നിന്നാലും മാസാണ്.
മുടിയൊക്കെ
ആ നമ്മുടെ പറളിയിലെ ക്രിസ്ത്യാനോ റൊണാൾഡോയും ദളപതി വിജയൊക്കെ ദേവർഷാണ്.
റെഡി.
ദളപതി tan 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 ടട ടാൻ ടട ടാൻ ടട ടാൻ. നീ ഇതിനു മുമ്പ് എത്ര തവണ പോയിട്ടുണ്ട് ഇവിടെ?
ഇവിടെ ഒരു 10 തവണ അടുത്തായാലും, പക്ഷെ പോകുന്നില്ല.
ഇവിടെ കുന്നമ്പാറയിൽ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
പെട്ടെന്ന് കാരണം അത് നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ മുകളിൽ പോയാൽ എല്ലാവരും
parli കാണാൻ പറ്റുമോ? parli സ്കൂൾ കാണാൻ പറ്റുമോ?
ആ എൻ്റെ സ്കൂള് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു വൈബാണ് മെയിൻ ഹൈലൈറ്റ്.
Hi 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 hi. പാടം മൊത്തം ചളിയാണ്, ട്രാക്ടർ വന്ന് സീനാക്കിയിരിക്കുകയാണ്. പക്ഷെ എന്തായാലും നമുക്ക് അവിടെ ആ സ്പോട്ട് എന്തായാലും കാണണം. ഞങ്ങൾ പണ്ട് ഒരുപാട് തവണ പോയിട്ടുണ്ട്. ചെറുപ്പത്ത് വെക്കേഷൻ ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ ഒരു പാറയിൽ വന്നിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ്.
പിന്നെ ഇത് വർഷത്തിൽ വർഷത്തിൽ വളരുകയും ചെയ്യും.
വർഷത്തിൽ വർഷത്തിൽ പാറ വളരുമോ?
ആ
അത് സത്യമാണെന്ന് അറിയില്ല.
ശരിക്കും അഭിജിത്ത് ഇങ്ങനെ പറയുന്നു.
ആ പറളിത്തെ മിക്കവാറും പറളിത്തെ എല്ലാവരും ഈ ഒരു സ്പോട്ട് വന്നിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു ഏരിയയിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടൊരു സ്പോട്ടാണ്. മുത്തശ്ശ,
അവിടെ പോയി.
kunnanpara കാണാനേ
ആ പോയി പോ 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 പോ.
ഇത് എത്ര വർഷമായി kunnanpara?
എത്ര വർഷം നമുക്ക് പറയാൻ പറ്റില്ല.
ആ
എത്ര വർഷമുള്ള എത്രയോ പഴക്കമുള്ളതാണ്.
ആ
എന്ത് വർഷമൊന്നും പറയാൻ പറ്റില്ല. അത്രയും പഴക്കമുള്ളതാണ് പാർട്ടി.
ഓ ഇത് വർഷം വർഷം വളരില്ലേ ഇത്?
പിന്നെ പാറ വളരില്ലേ,
ആ
ഇതിൻ്റെ മുകളിൽ കയറി നോക്കണം. രാജ്യം മുഴുവൻ കാണും.
parli മൊത്തം കാണും അല്ലേ?
ആ ഇല്ല, മുകളിൽ കയറി നോക്കണം. അത് ഒതുക്കുണ്ട് കയറാൻ.
ആ ആ അച്ഛ മുത്തശ്ശൻ ഇപ്പോൾ ഒറ്റയ്ക്ക് പോയതാണോ അവിടേക്ക്?
ഞാൻ ഇവിടെ പാർട്ടിക്ക് അതാ തറി കുട്ടി തറി നോക്കട്ടെ വേണ്ടി പോയതാണ്.
അവിടത്തേക്ക്. ഓ ആ
ഇത് നമ്മ കുട്ടിയാണ് തറിയെ തറി തന്നെ ഒരു 10 ദിവസം കൂടി ഉണ്ടോ മരിക്കാൻ.
ആ ഇവിടെ വഴുക്ക് ഉരുസൽപ്പാറയുണ്ട് അല്ലേ?
മുച്ചിൽപ്പാറ അപ്പുറത്ത് ഒന്ന് അപ്പുറത്തുണ്ട്, ഒന്ന് ആ തരത്തിലുണ്ട്.
അപ്പുറത്ത്. ഓ
ഇത് കയറിയ ദൂരം ഒരുപാട്, നീളം ഒരുപാടുണ്ട്.
ഓ ഏ നമ്മുടെ രാധാമണി, ആ പേരക്കുട്ടി, രജനിൻ്റെ മകൻ.
എൻ്റെ വീട്ടിൽ നിന്ന് മനസ്സിലായില്ല. രാധാ. ആ രജന്റെ
ആ
അങ്ങനെ പറഞ്ഞാൽ അറിയുള്ളൂ.
ആ
എന്താ ആ ഓ അങ്ങനെ ഇപ്പം എന്താ കിഴങ്ങ് വേണ്ടേ?
സുഖമല്ലേ? സുഖമല്ലേ?
വേണ്ട, കഴിച്ചു മതിയേ, കഴിച്ചു മതി, കഴിച്ചിട്ട് മതിയേ.
എന്താ വേണ്ട പറഞ്ഞ? മതിയാ വേണേ വേണ്ട, രണ്ടു കൊണ്ട് വാ.
സോ നമ്മൾ ആ മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. വളരെ ഹാപ്പിയായി. ഇനി ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായിട്ടോ. ഇവിടെ പൂള ഇതുണ്ടോ, പൂള കൃഷിയൊക്കെ ഉണ്ട്. ഇപ്പോൾ തുടങ്ങിയതാണല്ലേ പൂള കൃഷി?
ആ കൊറേ 2-3 മാസം.
ഇതിപ്പോൾ ഇത് ഈ കറണ്ടാവോ? ഇത് സീനാവോ?
അയ്യേ, അത് രാത്രി 8:30
ശരി, രാത്രി ആകുമ്പോഴേക്കപ്പോൾ വീടെത്തണം.
8:30.
ഓ ഓ കണ്ടോ, അവിടെ ചുറ്റും പൂള കൃഷിയൊക്കെയാണ്. സൂപ്പറായില്ലേ? ആ സൂപ്പറല്ലേ? എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. പൊളി പൊളി വ്യൂ പോയിന്റ് അല്ലേ?
നമുക്ക് സ്റ്റെപ്പിൽ കൂടെ പോണോ അതോ അതേ കിടക്കണോ?
സ്റ്റെപ്പ് കൂടെ പോവാ.
ശരി, പക്ഷെ അവിടെ കൊന്തയാണ് പോണോ?
വൈബ്.
കൊന്തയാണ്.
ആ എന്നാ അതേ പോവാ. ഹാ ഹായ് ഫ്രണ്ട്സ്.
ഹൈ ഗൈസ്,
യാ, അപ്പോൾ കുന്നമ്പാറയിൽ എത്തി. ഇതുണ്ടോ ആ സ്പോട്ട്. ഇത് ശരിക്കും ഇവിടുത്തെ ഒരു താഴ്ന്ന് എത്തിയിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി മേലേക്ക് പോകാണ്ട്. അപ്പുറത്തെ സ്റ്റെപ്പ് സ്റ്റെയർ കേസ് പോലത്തെ ഐറ്റം ഉണ്ട്. പക്ഷെ അവിടെ ഭയങ്കര കാടാണ്, കുറച്ച് റിസ്ക് ആണ് അല്ലേ? ഞങ്ങൾ വൈബ് പിടിക്കാൻ വേണ്ടി ഇതേ പോണ്.
ആ ഇപ്പൊ വൈബ് പിടിക്കാൻ വേണ്ടി പേര് കയറും ഗൈസ്.
ആ ഇത് തന്നെ പോവാ. ഓക്കെ.
Poly poly vibe. അപ്പൊ ഇതാണ് നമ്മുടെ kunnanpara, അതാണ് അയർമല. എന്തായാലും പറളിയിലോട്ട് വന്നാൽ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കുന്നമ്പാറയിൽ വരണം.
യെസ്
ഇവിടുത്തെ വൈബ് എന്തായാലും ആസ്വദിക്കണം. ഇപ്പൊ ഞങ്ങള് സെമി എത്തിയിട്ടുള്ളൂ. ഇതിന്റെ ഫുൾ പോർഷൻ കുറച്ചും കൂടി മേലെ പോകണം. വേണ്ട, ആ അവിടേക്ക് പോകണം. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. ദേവർഷ
ക്യാമറമാൻ
ക്യാമറമാൻ നമ്മുടെ ദേവർഷ ഉണ്ടോ? ക്രിസ്ത്യാനോ റൊണാൾഡോയും ദളപതിയും ചേർന്നൊരു ദേവർഷ വല്ലേട്ടാ.
കുപ്പിച്ചിട്ടുണ്ട്.
ആ കുപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ഇതേ പോ, നമ്മൾ അൺസേഫ് ആയിട്ടുള്ള സ്ഥലത്ത് കൂടെ പോകാൻ പാടില്ല. സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് കൂടെ.
എൻ്റെ മോനെ.
പക്ഷെ ഇതൊന്നല്ല, അതാണ് മാക്സിമം ഹൈറ്റ്.
ഓ മറ്റേ ആ ഇവിടെ നിന്ന് ഞങ്ങൾ പഠിച്ച സ്കൂളുണ്ട്, parli സ്കൂൾ കാണാൻ പറ്റുന്നുണ്ടോ?
അതാ ഗൈസ് ഒരു ടവർ കണ്ടില്ലേ?
അതാ ആ ഒരു ടവറിന്റെ സൈഡാണ് parli സ്കൂള്.
ടവർ ഇതാണ് സ്കൂളാണ്.
അത് ഞങ്ങളുടെ സ്കൂൾ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാമായിരുന്നു, സ്വർഗമായിരുന്നു parli സ്കൂൾ.
ഇങ്ങനെ താഴ്ചയുണ്ട് അതിൽ കൂടെ പോയിട്ട്. ഹലോ ഗൈസ്, സമയം നമ്മൾ എത്തിയിരിക്കുകയാണ് അയർമലിന്റെ മുകളില്.
ആ അയർമലല്ല, kunnanpara.
സോറി മാറിപ്പോയി ഗൈസ്, കുന്നമ്പാറന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്.
ആ എങ്ങനെയുണ്ട്?
വൈബാണ്. ഉച്ചയ്ക്ക് വരുമ്പോ അത്രയും കാറ്റ്.
ഇതിപ്പോ ഈവനിങ് ടൈമാണ്, ഈ വെയിൽ കാര്യമൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര
ഗൈസ് അപ്പുറത്ത് നല്ല മലയുണ്ട്, പിന്നെ ഇപ്പുറത്തും ക്ലിയർ ആയി കാണാൻ പറ്റുന്ന മലയുണ്ട്. വൈകുന്നേരം വന്ന സീന് വൈബാണ് ഗൈസ്. ഇതാണപ്പോ അയർമല.
ഇതുണ്ടല്ലോ, ഇതാ അയർമല.
ഗൈസ് സീനല്ലേ ഗൈസ്.
ഓക്കെ,
അപ്പോ ഇനിയും ഹൈറ്റ് ഉണ്ട്, ഇത്ര ഹൈറ്റ്.
ഇവിടെ എന്താ ഗുണം എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ലേ?
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ സീന് വൈബാണ്. അപ്പുറത്തുള്ള ഇവിടെ മേഘം അറുത്ത് കാണും, പക്ഷെ മഴയൊക്കെ പെയ്യുമ്പോഴാണ് ഗൈസ് നല്ല അറുത്ത് കാണാൻ പറ്റുക.
കുന്നമ്പാറയുടെ പീക്ക് ലെവലിൽ എത്താൻ പോണ്. മെല്ലെ മെല്ലെ കേട്ടോ. ശരാ. Yes yes. ഓ
മുകളിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ ഒരു ബോർഡർ ഉണ്ട്. ഈ ബോർഡറാണ് അതിന്റെ ഇത്.
ഓ അതെനിക്കറിയില്ല കേട്ടോ.
ഞങ്ങൾ അതിന്റെ നിൽക്കുക ആ സൈഡിൽ കൂടി മാത്രം
ഓ
ഉത്സവ പാലൊക്കെ അവിടെയാണ്.
ആ അവിടെ എന്താ?
നമ്മൾക്ക് താഴേക്ക് പോവാൻ വയ്യ, നമ്മൾ മുകളിൽ കയറിയപ്പോഴേക്കും ടയർഡായി.
ആ അവിടെ ഉത്സവം പറ്റും. ആ ഇത് ഇത് പിടി, ഇത് പിടി, നിങ്ങൾ പിടിച്ചോ, കട്ട് ചെയ്യണ്ട. ആ വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കുന്നമ്പാറയുടെ ഏറ്റവും പീക്ക് ലെവൽ.
ഫ്ലാഷ് ഓണായ
ഇവിടെ പിന്നെ പ്രത്യേകിച്ച് അത്രയ്ക്കൊന്നുമില്ല, എന്നാലും വൈബാണ് ഇതിന്റെ മെയിൻ. സൂര്യനൊക്കെ നല്ല വലുതായി കാണാൻ പറ്റും. പക്ഷെ ഇപ്പോ നേരെ ക്യാമറയിൽ വന്നതാ. കുറച്ചും കൂടി
ഇനിയുണ്ടോ? ഓ my God, ഉയരെ കാണുമ്പോ ചിലപ്പോഴേ ഇതാ ഇവിടെ മറ്റേ എന്താണ് ആ അല്ല മഞ്ഞുമ്മൽ ബോയ്സ് പോലെ വല്ല കുഴിയുണ്ടോ?
മീനിനെ കൊണ്ടിടാം. അയ്യേ, അതൊന്നുമില്ല.
കുട്ടേട്ടാ സുഭാഷേ,
അതാണ് കൊട്ടാരം. കൊട്ടാരം
പേടിയാണോ? ഇങ്ങോട്ട് വാ.
കൊട്ടാരം. അങ്ങനെ ഇതിന്റെ മുകളിലേക്ക്
നമുക്ക് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല parli സ്കൂൾ, അതുപോലെ തന്നെ
ചെക്ക് പോസ്റ്റ് കാണാൻ പറ്റും.
ചെക്ക് പോസ്റ്റിന്റെ ഏകദേശം നിയർ കാണാൻ പറ്റും. ഓക്കെ,
നല്ല നല്ല കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് നേരെ
കാറ്റടിക്കുന്നത് കാത്ത് മേലെ കാത്ത് കീഴെ.
കാത്ത് കീഴെ
നമുക്കൊരു റീൽസ് ചെയ്താലോ? ഞങ്ങള് പണ്ട് ഇവിടെ വന്ന് ടിക്ടോക്ക് റീൽസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട് ഗൈസ്. അവിടെ അടുത്തേക്ക് പോലും പോവാൻ പറ്റില്ല, ഡേഞ്ചറാണ്.
ഡേഞ്ചറാ. ഇവിടെ ഈവനിങ് ആയി കഴിഞ്ഞാൽ എല്ലാവരും ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ?
ഇടയ്ക്കല്ല, എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരാറുണ്ട്. പണ്ടൊക്കെ ഇവിടെ വരാൻ ഭയങ്കര പേടിയായിരുന്നു.
ആ എല്ലാ
പക്ഷെ ഇപ്പൊ പിന്നെ എല്ലാവരും സ്ഥിരമായിട്ട് വരാറുണ്ട് ഈവനിങ്.
പണ്ടിവിടെ അങ്ങനെ ഒരു സാധാ ഒരു ഡ്രോയിങ്ങിലൊക്കെ മല വരയ്ക്കുന്ന പോലെ തന്നെ ആയിരുന്നു. ഇപ്പോ ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയപ്പോ റെഡി.
ആ ഇവിടെ താഴെ വീടൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഓറഞ്ച്
അത് വീണ്ട. ഓ ഓ ബാക്ക്, ഇത് ബാക്കല്ലേ?
ഇതാണ് ബാക്ക്. ബാക്ക് അത്ര വ്യൂ ഇല്ല.
ഒരു വല്ലാത്തൊരു വൈബ്.
ആ മരം കണ്ടോ?
അതാ ആ ആ അതാ കൊള്ളാമല്ലേ?
ആ മരത്തിന്റെ ബാക്കിൽ ഇത്തിരി വെള്ളം കണ്ടോ? അതാണ് കുളം.
ഡേഞ്ചറസ്.
അവിടെ വലിയ വലിയ മീനൊക്കെ ഉണ്ടാവും, എത്ര പോണ മീനൊക്കെ ഉണ്ടാവും.
ഓ
സീനാണ്. Bye bye bye.
ഇതാക്കണ ലിയോ ദളപതി റീൽസ് എടുത്തിട്ട് പോവാല്ലേ?
ഇതെല്ലാരും വന്ന് കാണണം. സീന് വൈബാണ്. പക്ഷെ ക്യാപ്പൊന്നും ആരും ഇട്ടിട്ട് വരരുത്. പിന്നെ നല്ല കാറ്റാണ്.
ആ ക്യാപ്പ് പറക്കും.
ക്യാപ്പൊക്കെ നന്നായി പറക്കും. എൻ്റെ ഒരു വട്ടം അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്.
പോയിന്റാ. അയ്യോ.
ക്യാപ്പ് ഇങ്ങനെ ഞാൻ തൊപ്പിയിട്ടിട്ട് വന്നതാണ്, നല്ല വെയിലാണ് പറഞ്ഞിട്ട്. അങ്ങോട്ട് നടന്നപ്പോഴേക്കും നല്ല കാറ്റ് വന്ന് ക്യാപ്പ് അവിടെ അവിടെ പോയി. അപ്പൊ എൻ്റെ ക്യാപ്പിന് കിട്ടിയില്ല.
ഓക്കെ.
പിന്നെ താഴത്തേക്കൊന്നും ഇറങ്ങരുത്, ഈ മുകളിലും ഇവിടെയൊക്കെ നോക്കാം. പിന്നെ അപ്പുറത്തേക്ക് ആ പൊന്തയ്ക്കൊന്നും നല്ല ഇതാണ്, ഒരു കുളമാണ് അവിടെ. കുറെ പേര് അവിടെ ഇതായിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇവിടെ തന്നെ മെയിൻ സ്പോട്ട് എന്താന്ന് വെച്ചാൽ ഉരുസൽ പാലം.
അതെനിക്ക് പേടിയാണ്, ഞാനില്ല.
അതില് ഒരു വീഡിയോ ചെയ്യണം.
എനിക്കറിയില്ല, നീ മനസ്സിൽ പേടിക്കോ? ഓക്കെ, ഞാൻ വരാം. അപ്പൊ നമ്മുടെ ലാസ്റ്റ് സെഗ്മെന്റ് ഇവിടുത്തെ ഉരുസൽപ്പാറ ഫേമസ് ആണ്.
യെസ്,
ചെറുപ്പത്തെല്ലാരും പോയി ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പോ ഭയങ്കര പേടിയാണ്. കാരണം പുതിയ പാൻ്റാണ് എൻ്റെ.
ട്രൗസർ കീറും.
സോ പാൻറ് കീറി കഴിഞ്ഞാൽ സീനാവും.
കീറൊന്നുമില്ല,
എന്നാലും വേണ്ട, നീ അങ്ങോട്ട് നടക്കുമ്പോ നോക്കിയാ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്ട.
നല്ല
സുഭാഷേ കുട്ടട്ടാ,
യെസ്. ഇവിടെ വന്നാ ചെറിയൊരു മഞ്ഞുമ്മൽ ബോയ്സിന്റെ താഴത്തേക്ക് നോക്കിയൊരു വൈബ് കിട്ടും.
പാറയൊക്കെ ഒന്ന് സൂക്ഷിക്കണം.
നല്ല കുണ്ടും കുഴിയുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ എന്താ പറയാ ഗൈസ്, ഒരു ചെടീന്റെ പേര് നിങ്ങൾക്ക് അറിയോന്നറിയില്ല, എന്നാലും ഞാൻ ഒന്ന് പറയാം. കൊളവാഴ ഇതാണ് ചെടീന്റെ പേര്.
ഓ, അത് ഇവിടെ ഉണ്ടാ?
അത് അവിടെ തന്നെ ഉണ്ട്,
ഓക്കെ, ആ അത് ശരി, നമുക്ക് ഉരുസൽപ്പാറ ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ.
അവിടെ പോയിട്ട് കാണാം.
ഇതാണ് ഉരുസൽപ്പാറ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അവിടെ അപ്പുറത്ത് കുഴിയാണ്.
നേരെ അവിടെ എത്തും. എന്താ ഇതുണ്ട് ഇവിടെ നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വീന്ന് പോവും. ഓക്കെ, ഇതുണ്ടതാ ഇവിടെ അല്ലേ?
വെച്ചിട്ടുണ്ട്. ആ ആ വെള്ള കളർ, വൈറ്റ് കളർ.
എന്താ ആ വെള്ള ഷാഡോ, ആ അവിടെ ആ വെള്ള കളർ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ പോവും. അതാണ് സംഭവം ഉരുസൽപ്പാറ.
ഗൈസ്, വെള്ളത്ത് മഴയത്തൊക്കെ ഉത്സവത്ത് പോകണമെങ്കിൽ നമ്മൾ ഇതേ പോയി ആ വെള്ളത്തിന്റെ ഫ്ലോയിൽ പോയി.
ആ അയ്യോ, എനിക്ക് വയ്യ. ഇവിടെ ആരൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, ആ ഇവിടെ ഈ ഒരു വ്യൂ പോയിന്റ് അടിപൊളി നോക്ക്.
വൈറ്റ് ഇത്
Oh my god, this is very very interesting.
Guys.
പിടിച്ചോട്ടാ, ഒന്നും ചെയ്യണ്ട. സോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കുന്നന്പാറയുടെ ഫ്രണ്ട് വ്യൂ. ഇവിടെ തോടുണ്ട്. ഈ തോടെന്ന് പറയുന്നത് നമ്മുടെ Malampuzha Dam അല്ലേ?
ആ
Malampuzha ഡാമൊക്കെ തുറക്കുമ്പോൾ ഇതേ വെള്ളം വരും. അതുപോലെ ഇവിടുത്തെ കൃഷിക്കാർക്കൊക്കെ നല്ലൊരു എന്താ പറയുക, ഈ വെള്ളം കൊണ്ടാണ് അവർ ഭയങ്കര കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഗൈസ്, വാഴത്തോട്ടൊക്കെ ഉണ്ട്.
ആ വാഴത്തോട്ടമുണ്ട്. പണ്ട് ഇവിടെ നെൽപ്പാടം മാത്രമായിരുന്നു. ഇപ്പോൾ വാഴത്തോട്ടം, അതുപോലെ തന്നെ റബ്ബർ, പിന്നെ പൂള, കൂർക്ക.
പിന്നെ ആ കുറുക്ക, പിന്നെ തെങ്ങിൻ തോട്ടമുണ്ട്,
ഇപ്പോൾ സീസൺ ടൈമിൽ ആ തെങ്ങുന്നോട്ടുണ്ട്. അപ്പോൾ
കവുങ്ങ് അതൊക്കെ ഉണ്ട് ഗൈസ്.
നമുക്ക് തോടും കൂടി എടുത്താലോ?
ഗൈസ്, ഈ തോടിന്റെ ഹൈലൈറ്റ് അത് പറയുന്നു
ആ പറ.
ഗൈസ്. ഈ തോടിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങണം.
ഓ അതൊക്കെ
അപ്പോൾ നമ്മുടെ കാലിൽ മീൻ കടിക്കും. കടിക്കുക മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല രസമാണ്.
പരൽമീൻ.
പരലല്ല, ഇങ്ങോട്ട്.
ഓ, വേനൽക്കാലത്ത് ഇവിടെ നിന്ന് മീൻ പിടിക്കാറുണ്ട് അല്ലേ?
ആ, വലിയ വലിയ മീനൊക്കെ വരും.
ഓ, ചളിവെള്ളമാണല്ലോ.
അന്ന് സീനൊക്കെ.
അയ്യോ, ചളിയാക്കണ.
ആക്കണെങ്കി ആക്ക്. നല്ല ഇറങ്ങണം കേട്ടോ.
വേണ്ട, പാമ്പ് വല്ലതും ഉണ്ടാവും.
ഇതേ ഞണ്ട്.
അമ്മോ,
ഗൈസ്, ഞണ്ട്, ഞണ്ട് മാൻ, ഞണ്ട് മാൻ ഗൈസ്, ഞണ്ടിനെ കണ്ടു. ചളിയാണല്ലോ.
നമ്മുടെ ഞണ്ടുണ്ട്. ആ ഞണ്ട് ഓടി.
ഗൈസ്, ഞണ്ട് ഞണ്ടോടി. ചളി വെള്ളമാണല്ലോ.
ചളിവെള്ളമാണ്.